Hello everyone, welcome to 99 Academy. മനുഷ്യശരീരം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ശരീര തുലനാവസ്ഥയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം. ശരീര തുലനാവസ്ഥയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം. ഉത്തരം സെറിബെല്ലം. ശരീര തുലനാവസ്ഥയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലമാണ് ശരീര തുലനാവസ്ഥയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം. രണ്ടാമത്തെ ചോദ്യം, ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ഉത്തരം മെഡുല ഒബ്ലാങ്കേറ്റ. ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം മെഡുല ഒബ്ലാങ്കേറ്റയാണ്. മൂന്നാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ഏതാണ്? ഉത്തരം പുംബീജം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ഏതാണ്? പുംബീജമാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം. നാലാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം 206. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 206 അസ്ഥികളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം 206. അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഉത്തരം ഫീമർ അല്ലെങ്കിൽ തുടയെല്ല് എന്ന് പറയും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ല് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി അല്ലെങ്കിൽ ഫീമർ. ഫീമർ അല്ലെങ്കിൽ തുടയെല്ല് എന്ന് പറയും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി. ആറാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് അസ്ഥി, ചെവിയിലാണ് കാണപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലാണ്. ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് അസ്ഥിയാണ്, അത് ചെവിയിലാണ് കാണപ്പെടുന്നത്. ഏഴാമത്തെ ചോദ്യം, പേശികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. പേശികളെക്കുറിച്ചുള്ള പഠനം ഉത്തരം മയോളജി. എന്താണ് മയോളജി? പേശികളെക്കുറിച്ചുള്ള പഠനം ആണ് മയോളജി. എട്ടാമത്തെ ചോദ്യം, അസ്ഥികളെക്കുറിച്ചുള്ള പഠനം. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. പേശികളെക്കുറിച്ചുള്ള പഠനം മയോളജി, അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി.
ഒൻപതാമത്തെ ചോദ്യം, ഹൃദയത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. ഹൃദയത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ കാർഡിയോളജി. എന്താണ് കാർഡിയോളജി? ഹൃദയത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ കാർഡിയോളജി. പത്താമത്തെ ചോദ്യം, മനുഷ്യഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരം. മനുഷ്യഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരം. ഉത്തരം പെരികാർഡിയം. മനുഷ്യഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരത്തിൻ്റെ പേരെന്താണ്? പെരികാർഡിയം. എന്താണ് പെരികാർഡിയം? ഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരമാണ് പെരികാർഡിയം. 11-ാമത്തെ ചോദ്യം, ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലോങ്കേറ്റ. അനൈച്ഛിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും മെഡുല ഒബ്ലോങ്കേറ്റയാണ്. 12-ാമത്തെ ചോദ്യം, ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകൾ. ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകൾ ഏതാണ്? ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകൾ സിരകൾ. ഊർദ്ധമഹാസിര, അധോമഹാസിര തുടങ്ങിയ സിരകളാണ് ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്നത്. 13-ാമത്തെ ചോദ്യം, ശരീരത്തിലെ ഏറ്റവും വലിയ സിര. ശരീരത്തിലെ ഏറ്റവും വലിയ സിര ഏതാണ്? ഉത്തരം അധോമഹാസിര. ശരീരത്തിലെ ഏറ്റവും വലിയ സിര അധോമഹാസിര. 14-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. 15-ാമത്തെ ചോദ്യം, ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്ഥലം. ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്ഥലം പ്ലൂറ. എന്താണ് പ്ലൂറ? ഏത് അവയവത്തെയാണ് പ്ലൂറ ആവരണം ചെയ്തിരിക്കുന്നത്? ശ്വാസകോശത്തെ. എത്ര പാളികളുണ്ട്? രണ്ട് പാളികളുള്ള സ്ഥലമാണ് പ്ലൂറ. മനുഷ്യൻ്റെ സാധാരണ ശ്വസന നിരക്ക്. 16-ാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ സാധാരണ ശ്വസന നിരക്ക് 12 to 15 per minute. 12 to 15 തവണ പെർ മിനിറ്റാണ് സാധാരണ ശ്വസന നിരക്ക്. 12 to 15 times per minute.
17-ാമത്തെ ചോദ്യം, ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ സംരക്ഷിക്കുന്ന ഭാഗം. ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ സംരക്ഷിക്കുന്ന ഭാഗം ക്ലോമപിധാനം, ഇംഗ്ലീഷിലെ എപ്പിഗ്ലോട്ടിസ്. ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ സംരക്ഷിക്കുന്ന ഭാഗം ക്ലോമപിധാനം അല്ലെങ്കിൽ എപ്പിഗ്ലോട്ടിസ്. 18-ാമത്തെ ചോദ്യം, ഔരസാശയത്തെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തി. ഔരസാശയത്തെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തി ഡയഫ്രം. ഔരസാശയത്തെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തി ഡയഫ്രം. 19-ാമത്തെ ചോദ്യം, പേശികളില്ലാത്ത അവയവം. പേശികളില്ലാത്ത അവയവം ശ്വാസകോശം. പേശികളില്ലാത്ത അവയവം ശ്വാസകോശം. 20-ാമത്തെ ചോദ്യം, എന്താണ് വൈറ്റൽ കപ്പാസിറ്റി? വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് അഗാധമായി ശ്വസിച്ച ശേഷം പുറത്തുവിടാൻ കഴിയുന്ന വായുവിൻ്റെ അളവ്. അഗാധമായി ശ്വസിച്ച ശേഷം പുറത്തുവിടാൻ കഴിയുന്ന വായുവിൻ്റെ അളവിനെയാണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. പുരുഷന്മാർക്കത് 4.5 ലിറ്ററാണ്, സ്ത്രീകൾക്കത് 3 ലിറ്റേഴ്സാണ്. എന്താണ് വൈറ്റൽ കപ്പാസിറ്റി? അഗാധമായി ശ്വസിച്ച ശേഷം പുറത്തുവിടാൻ കഴിയുന്ന ശ്വാസവായുവിൻ്റെ അളവ്. ഇതിൽ പുരുഷന്മാരുടെ വൈറ്റൽ കപ്പാസിറ്റി 4.5 ലിറ്റേഴ്സാണ്, സ്ത്രീകളുടേത് 3 ലിറ്റേഴ്സാണ്. 21-ാമത്തെ ചോദ്യം, ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര വഹിക്കുന്ന ഓക്സിജൻ തന്മാത്രകളുടെ എണ്ണം? ഉത്തരം 4. ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര വഹിക്കുന്ന ഓക്സിജൻ തന്മാത്രകളുടെ എണ്ണം 4. 22-ാമത്തെ ചോദ്യം, വൃക്കയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് നെഫ്രോളജി. എന്താണ് നെഫ്രോളജി? വൃക്കയെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. 23-ാമത്തെ ചോദ്യം, മനുഷ്യനിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ്. മനുഷ്യനിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ് 1.5 ലിറ്റേഴ്സ് പെർ ഡേ. മനുഷ്യനിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ് എത്രയാണ്? 1.5 ലിറ്റേഴ്സ് പെർ ഡേ ആണ് മനുഷ്യനിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ്. Per day 1.5 litres almost. 24-ാമത്തെ ചോദ്യം, രക്തത്തിൽ നിന്നും മലിനവസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ചികിത്സാ രീതി. രക്തത്തിൽ നിന്നും മലിനവസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ചികിത്സാ രീതി ഡയാലിസിസ്. രക്തത്തിൽ നിന്നും മലിനവസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ചികിത്സാ രീതി അതാണ് ഡയാലിസിസ്.
വൃക്കയുടെ ആവരണം പെരിറ്റോണിയം. വൃക്കയുടെ ആവരണം ഏതാണ്? പെരിറ്റോണിയം. 26-ാമത്തെ ചോദ്യം, കണ്ണിനകത്ത് കാണപ്പെടുന്ന ലെൻസ് ഏത്? കണ്ണിനകത്ത് കാണപ്പെടുന്ന ലെൻസ് ബൈകോൺവെക്സ് ലെൻസ്. കണ്ണിനകത്ത് കാണപ്പെടുന്ന ലെൻസ് ഏതാണ്? ബൈകോൺവെക്സ് ലെൻസ് ആണ് കണ്ണിനകത്ത്, മനുഷ്യൻ്റെ കണ്ണിനകത്ത് കാണപ്പെടുന്ന ലെൻസ്. 27-ാമത്തെ ചോദ്യം, കണ്ണുകളെക്കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജി. കണ്ണുകളെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ഒഫ്താൽമോളജി. 28-ാമത്തെ ചോദ്യം, മനുഷ്യനിലെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം. മനുഷ്യനിലെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം 32. മനുഷ്യനിലെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം 32. 29-ാമത്തെ ചോദ്യം, കണ്ണിൻ്റെ വൈകല്യമായ വർണ്ണാന്ധത തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റ്. കണ്ണിൻ്റെ വൈകല്യമായ വർണ്ണാന്ധത തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റ് ഇഷിഹാര ടെസ്റ്റ്. 30-ാമത്തെ ചോദ്യം, കണ്ണിന് സർജറി നടത്തുമ്പോൾ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം കോർണിയ. കണ്ണിന് സർജറി നടത്തുമ്പോൾ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം കോർണിയ. 31-ാമത്തെ ചോദ്യം, ശ്വസനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം മെഡുല ഒബ്ലാങ്കേറ്റ. ശ്വസനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? Medulla oblongata. 32-ാമത്തെ ചോദ്യം, സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല. സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല കോർപ്പസ് കലോസം. സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല കോർപ്പസ് കലോസം. 33-ാമത്തെ ചോദ്യം, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം സെറിബെല്ലം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. 14-ാമത്തെ ചോദ്യം, റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം. റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തലാമസ്. റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന തലാമസ്. 35-ാമത്തെ ചോദ്യം, ഏറ്റവും നീളം കൂടിയ കോശം നാഡീകോശം. ഏറ്റവും നീളം കൂടിയ കോശം നാഡീകോശം. 35 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.